മലയാളികൾ അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ലാലേട്ടൻ. ലാലേട്ടന്റെ ഓരോ ക്യാരക്ടറും അത്രയധികം നെഞ്ചിലേറ്റി വളർന്നതാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ ലാലേട്ടനോട് അത്രയും ആരാധനയും പ്രേക്ഷകർക്കുണ്ട്. ഏത് ക്യാരക്ടറും അനായാസമായി ചെയ്യുന്ന ലാലേട്ടന്റെ സിനിമകളെല്ലാം പ്രേക്ഷകർ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇപ്പോഴത്തെ ലാലേട്ടന്റെ സിനിമകളാണ് റീ റിലീസ് ചെയ്തത്. അതിനെല്ലാം തന്നെ വീണ്ടും പ്രേക്ഷകർ നെഞ്ചിലേറ്റുകയും ചെയ്തു. ഇപ്പോഴിതാ ലാലേട്ടൻ തന്റെ ആരാധകരോട് പറഞ്ഞൊരു കാര്യമാണ് സോഷ്യൽ മീഡിയ വൈറലാവുന്നത്. സംഗീതജ്ഞൻ സ്റ്റീഫൻ ദേവസിയുടെ എസ് ടി എക്സ്കോപ്സ് കാണാനെത്തിയ മോഹൻലാൽ ആരാധകരോട് പറയുന്ന വാക്കുകളാണിപ്പോൾ സൈബറിടത്ത് വൈറലായത്. പരിപാടി കഴിഞ്ഞ് തിരികെ പോകുന്ന മോഹൻലാലിനെ ആരാധകർ പൊതിയുകയായിരുന്നു. ഈ സമയമാണ് ഒരു ആരാധകൻ മോഹൻലാലിന്റെ ഷൂ ചവിട്ടിയത്. ഈ സമയം മോഹൻലാൽ ആരാധകനോട് മോനെ എന്റെ ഷൂവിൽ ചവിട്ടല്ലേ എന്ന് പറഞ്ഞു. ആന്റണി പെരുമ്പാവൂരും മോഹൻലാലിനൊപ്പം ഉണ്ടായിരുന്നു. ആരാധകരോട് തനിക്ക് നടന്നു പോകണമെന്നും വഴിയൊരുക്കണമെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. അതേസമയം വീണ്ടും ഒരു മോഹൻലാൽ ചിത്രം കൂടി തിയേറ്ററുകളിൽ റീ റിലീസിനെത്തുന്നു. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഫോർ കെ മികവോടെ ഉസ്താദാണ് റീ റിലീസിന് ഒരുങ്ങുന്നത്. സ്ഫടികവും രാവണപ്രഭുവും മണിച്ചിത്രത്താഴുമൊക്കെ തിയേറ്ററുകളിൽ വൻ തരംഗമായതിന് പിന്നാലെയാണ് ഉസ്താദ് ആരാധകരിലേക്ക് എത്തുന്നത്.